ഈ പഴക്കൊലയുടെ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ? ആ ഏകദേശം ഇലക്ട്രിക്കൽ പോസ്റ്റില്ലേ, അതിൻ്റെ ഏകദേശം അത്രയ്ക്ക് തന്നെ ഉയരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് എത്രത്തോളം ഉയരമുണ്ടോ അത്രത്തോളം അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വണ്ണുണ്ട്. നമ്മൾ ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉയരമുണ്ടോ പക്ഷേ അതിന് അനുപാതികമായിട്ടുള്ളൊരു വണ്ണില്ലാണ്ട് വരുമ്പോൾ നമുക്കൊരു ഭംഗി തോന്നില്ല. പക്ഷേ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാനും അതുപോലെയാണ്. ഇപ്പോൾ ഒരു പടല പഴം അത് ഏകദേശം എൻ്റെ ഷോൾഡറിൻ്റെ അത്രയ്ക്കുണ്ട് ഒരു പടല പഴം. ഇനി ഇവിടുന്ന് പേരയ്ക്ക സാധനങ്ങളൊക്കെ ഉണ്ട്. പേരയ്ക്കും എന്നേക്കാളും ഗംഭീരമായിട്ടുള്ള ഉയരമാണ്. അതിൻ്റെ അപ്പുറത്ത് ഒരു പൈനാപ്പിളുണ്ട്, അതും ഈ പറഞ്ഞ പോലെ ആ പുഴക്കലയുടെ അത്രയ്ക്ക് തന്നെ ഉയരുണ്ട്. നിങ്ങൾ ആ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഇലക്ട്രിക്കലിൻ്റെ ആ ഇലക്ട്രിക്കൽ ലൈൻ പോയതിൻ്റെ അത്രയ്ക്ക് തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെയും ഒരു ചെറിയൊരു പീസ് മുറിച്ചിട്ട് അതിവിടെ കെടുത്തിയിട്ടുണ്ട്. എല്ലാനും ഒരു ബിഗ് സൈസ് എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് തായ്ലൻഡിലെ ഞങ്ങൾ ന്യൂനൂച്ചി വേൾഡിലേക്ക് പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ കണ്ടതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഒരു നമ്മുടെ കിരൺ ഉണ്ടല്ലോ, തണ്ണിമത്തൻ്റെ ഇതിൽപ്പെട്ട കിരൺ, അത് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വലിപ്പം നോക്കിക്കോട്ടെ നിങ്ങൾ കണ്ടോ. ഇത് അതിൻ്റെ ഒരു ചെറിയൊരു കാല് ഭാഗത്ത് മാത്രമേ ഞാൻ പിടിച്ചിട്ടുള്ളൂ. നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയില്ലേ, ആ സാധനമാണിത്. ഒരു പുളിയുടെ ഒരു വർഗത്തിൽ പെട്ടത് ആ സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ. ജോഷേട്ടനൊക്കെ ഒരു ആറടിക്ക് അടുത്ത് ഉയരമുള്ള ഒരാളാണ്. ആളുടെ അത്ര അതിനേക്കാളും വലിപ്പമുണ്ട് പഴക്കൊല. ജോഷേട്ടാ ഒരെണ്ണം ഉരിഞ്ഞ് കഴിച്ചോ? ഇത് ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്റർ ദൂരത്തോളം പല ടൈപ്പിലുള്ള ഫ്രൂട്ട്സിൻ്റെ ഇതാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു പപ്പകായ ഇങ്ങനെ നടുമുറിച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും അത് ഭയങ്കര ഒറിജിനാലിറ്റിയാണ് അതിൻ്റെ കളറും അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെയും. റംബുട്ടാനൊക്കെ എന്ത് രസമായിട്ട് അവർ ചെയ്തിരിക്കണേ. നമുക്കിത് കുറച്ച് അകലേന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതെടുത്ത് കഴിക്കാൻ തോന്നും. അതുപോലെയാണ് റംബുട്ടാൻ. ഇത് കമ്പിയാട്ടാ, കമ്പി വളച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടില്ലേ വലിപ്പം, ശരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് അതേ കളറിലാണ്. ഇത് എന്താ പഴം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല ചേട്ടാ. ഇതും ഇതും ഇതാണ് ദൂരിയാൻ. മലേഷ്യ, തായ്ലൻഡ് ഈ ഭാഗങ്ങളിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പഴമാണിത്. ദേ മാംഗോസ്റ്റിൻ പകുതി ഇങ്ങനെ തൊണ്ട് പൊളിച്ച് വെച്ച പോലെയുണ്ട്. ഈ ദൂരിയാൻ ഇവിടുത്തെ ഒരു ഫേമസ് ഫ്രൂട്ടാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ അത് കാരണം ഹോട്ടലുകളൊന്നും കയറ്റില്ല. നമ്മളുടെ അവിടേക്കും ചക്ക മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ മണം കയ്യിൽ നിന്ന് പോവില്ലല്ലോ, അതുപോലെയാണ്. ഇത് ഒരു കിഴങ്ങ് പോലെ ഒരു ഔഷധ ഗുണമുള്ള ഒരു ഇതാണ്. കണ്ട പൈനാപ്പിളിൻ്റെ വലിപ്പം കണ്ട. അതിൻ്റെ അപ്പുറത്ത് ഒരു കിരണുണ്ട് ഗംഭീര വലിപ്പത്തിൽ, മാങ്കോസ്റ്റിനുണ്ട്. ഒരു ഭയങ്കര രസമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തായ്ലൻഡിൽ എപ്പോഴെങ്കിലും വരുമ്പോൾ ന്യൂനൂച്ചി വില്ലേജിലേക്ക് വരുമ്പോൾ ഈ സ്ഥലത്തേക്കൊന്ന് വന്ന് കണ്ട് ഫോട്ടോസ് എടുക്കണം കേട്ടോ.